പോലീസിന്റെ നിഗമനത്തിലെ മരണകാരണം തലയ്ക്ക് പിന്നിലേറ്റ മുറിവാണ്.
ആരോമ ക്ലാസിക് ഡേയ്സ് എന്നാണ് ഹോട്ടലിന്റെ പേര്. ഇതൊരു 3 സ്റ്റാർ ഹോട്ടലാണ്. റൂം സർവീസിന് ഇങ്ങനെയാണെങ്കിൽ പോലും വെള്ളം കൊടുക്കാനെ കൊണ്ട് എല്ലാ ദിവസവും റൂമിൽ എത്താറില്ലേ? കഴിഞ്ഞ ദിവസം കൊണ്ട് കൊടുത്ത അതേ കുപ്പിയിലെ വെള്ളം അവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം തോന്നൂലേ? Actor Dileep Shankar ന്റെ മരണവാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ആ ഒരു ന്യൂസ് ഇങ്ങോട്ട് വെക്കാം. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് ആ ഒരു ന്യൂസ്, എന്നാലും ഇങ്ങോട്ട് വെക്കാണ്.
തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് 2 ദിവസത്തിലേറെ പഴക്കമുള്ള നടൻ ദിലീപ് ശങ്കറിന്റെ മൃതദേഹം കണ്ടത്. എറണാകുളത്ത് സ്ഥിരതാമസക്കാരനായ ദിലീപ് തിരുവനന്തപുരത്ത് ചിത്രീകരണം നടക്കുന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനായാണ് 4 ദിവസം മുൻപ് ഹോട്ടലിൽ മുറിയെടുത്തത്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് സുഹൃത്തുക്കളും പോലീസും വ്യക്തമാക്കി.
2 ദിവസം മുമ്പാണ് നമ്മുടെ ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ലൊക്കേഷൻ വന്ന് വർക്ക് ചെയ്ത് പോയതിന് ശേഷം 2 ദിവസമായിട്ട് നമ്മളുടെ പ്രൊഡക്ഷൻ മാനേജേഴ്സ് വിളിക്കുന്ന സമയത്ത് പുള്ളി പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ലായിരുന്നു. റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ട് നേരിട്ട് വന്നു, നമ്മുടെ കൺട്രോളർ നേരിട്ട് വന്നിട്ടാണ് അന്വേഷിക്കാനായിട്ട് നേരിട്ട് വന്ന് സംസാരിക്കാനായിട്ട് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. അസ്വാഭാവികമായിട്ട് ഒന്നും നമുക്ക് ഇക്കാര്യത്തിനകത്തൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ ഇവിടെ വന്ന് കണ്ട ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടില്ല. പോലീസിനോട് നമ്മൾ സംസാരിച്ചിരുന്നു, പോലീസും അത്തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല.
തുടർച്ചയായി ഫോണിൽ വിളിച്ചിട്ട് എടുക്കാതെ വന്നതോടെയാണ് സീരിയൽ പ്രവർത്തകർ ഹോട്ടലിലെത്തി അന്വേഷിക്കാൻ തീരുമാനിച്ചത്. പൂട്ടിയ മുറിക്കുള്ളിൽ നിന്ന് ദുർഗന്ധം വന്നതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാരെ കൊണ്ട് പരിശോധിച്ചപ്പോഴാണ് ദിലീപ് ശങ്കർ നിലത്ത് കിടക്കുന്നതായി കണ്ടത്. തുടർന്ന് പോലീസ് എത്തി മുറിയുടെ വാതിൽ പൊളിച്ചാണ് മൃതദേഹം പുറത്തെടുത്തത്. ആത്മഹത്യയുടെയോ അസ്വാഭാവിക മരണത്തിന്റെയോ സാധ്യതകളില്ലെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായതെന്ന് പോലീസ് പറയുന്നു. ഫോറൻസിക് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഓക്കെ, അപ്പം ഇതിനകത്ത് പറയുന്നത് പ്രകാരം അസ്വാഭാവികതയൊന്നും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഒരു ഹോട്ടൽ മുറിയിൽ 2 ദിവസത്തോളം മരണപ്പെട്ട് കിടന്നിട്ടും അവിടുത്തെ ജീവനക്കാർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഇതിനകത്ത് സീമാജി നായർ എന്ന് പറയുന്ന ആക്ട്രസ് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം FB-യിൽ ഇത് കഴിഞ്ഞിട്ട് ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആദരാഞ്ജലികൾ, 5 ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ തലവേദനയായി കിടന്നതുകൊണ്ട് അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറയുന്നില്ലല്ലോ ഈശ്വര, എന്ത് എഴുതണമെന്നറിയില്ല, ആദരാഞ്ജലികൾ. അപ്പം 5 ദിവസം മുന്നേ പുള്ളിക്കാരിനെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരനെ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ അല്ലാന്ന് ഇതിനകത്ത് കമന്റിൽ ഒരാൾ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ടായിരുന്നു. കാര്യം എന്തെങ്കിലും അവസാന ആശ്രയത്തിനാകും ദിലീപ് ഏട്ടൻ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടാകുക എന്നൊരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പുള്ളിക്കാരി തന്നെ തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്, അല്ല അങ്ങനെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യം ദിലീപിനില്ല എന്ന് പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനൊന്നും അല്ല എന്നുള്ളതാണ് ഇതിനകത്തൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയ സംശയം, ഹോട്ടൽ ജീവനക്കാർ ഈ ഇത്രയും ദിവസം ഈ ഒരു മരണപ്പെട്ട് കിടന്നിട്ടും ഇവരതിനെ പറ്റിയിട്ട് അറിഞ്ഞില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു സംശയം. അപ്പം ഹോട്ടൽ ജീവനക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളതെന്ന് ആ ഒരു റിപ്പോർട്ടുണ്ട്, ഞാൻ അത് ഇവിടെ പ്ലേ ചെയ്യാം.
നമ്മളോട് റെസ്റ്റോറന്റ് മാനേജർ സംസാരിച്ചിരുന്നു. കാരണം ദിലീപ് ശങ്കറിനെ സംബന്ധിച്ച് അവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഹോട്ടൽ റെസ്റ്റോറന്റിൽ പോയാണ് ആഹാരം കഴിക്കുന്നത്. 2 ദിവസമായി റെസ്റ്റോറന്റിൽ കണ്ടിട്ടില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോഴും അവർ കരുതിയിരുന്നത് ഇദ്ദേഹം ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നിരിക്കണം. കാരണം അത്തരത്തിൽ ബാക്കി മുറിയെടുത്തവരും എല്ലാ ദിവസവും ചെല്ലുന്നവരല്ല, അവർക്ക് ഷൂട്ടുമായി ബന്ധപ്പെട്ട തിരക്കുകളുള്ളത് കൊണ്ട് അവരും അങ്ങനെ തന്നെയാണ്, എല്ലാ ദിവസവും എത്തുന്ന ആളുകളായിരുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് സംശയമൊന്നും തോന്നിയില്ല. ഇന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ എത്തി ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ മാത്രമാണ് ഈ പറയുന്നത് പോലെ 2 ദിവസമായി അദ്ദേഹം പുറത്തായിരുന്നു എന്ന് ഇവർ കരുതിയിരുന്നു. പക്ഷേ എന്നാൽ റൂം അടഞ്ഞു കിടന്നത് ഇവർ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ റൂം ബോയ്സ് ആയാൽ തന്നെ ഇദ്ദേഹം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ മാത്രമാണ് മുറിയിലേക്ക് കയറി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം സജീവമായി ജീവനക്കാരോട് അങ്ങനെ സംസാരിക്കുന്ന ആളായിരുന്നില്ല. അങ്ങനെ ഒരു മാറി നിന്നുകൊണ്ട് വളരെ സജീവമല്ലാത്ത ഒരു പ്രകൃതക്കാരനായിരുന്നു എന്ന് തന്നെയാണ് സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്.
ഓക്കെ, അപ്പം ഇവർ പറയുന്നത് പ്രകാരം ഇവർ നിരപരാധികളാണ്, ഇവർ ഈ സംഭവമൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പം റൂം സർവീസിന്, അപ്പം എനിക്ക് ആദ്യം തോന്നിയൊരു സംശയമായിരുന്നു, റൂം സർവീസിന് ഇവർ പോവൂലേ? കാര്യം റൂം സർവീസിന് എന്തായാലും ഹോട്ടലാകുമ്പോൾ ആൾക്കാർ പോകും, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്താ സംഭവം എന്നുള്ളത് അറിയും. അപ്പം അറിയാത്തതിൻ്റെ കാര്യം ഈ ആക്ടർ ഇപ്പോൾ ഈ ദിലീപ് എന്ന് പറഞ്ഞ ആ പുള്ളി വിളിക്കുമ്പോൾ മാത്രമാണ് ഇവർ അങ്ങോട്ട് സർവീസിനായിട്ട് പോകുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇത് കഴിഞ്ഞ് ഈ ഹോട്ടൽ ഏതാണെന്ന് ഗൂഗിളിൽ നോക്കിയപ്പോഴത്തേക്കിന് ആരോമ ക്ലാസിക് ഡേയ്സ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഇതൊരു 3 സ്റ്റാർ ഹോട്ടലാണ്. ഓക്കെ, അപ്പം 3 സ്റ്റാർ ഹോട്ടലിൽ ഇപ്പം റൂം സർവീസിന് പോകുന്ന നേരത്തെ പറഞ്ഞതുപോലെ പുള്ളി ആവശ്യപ്പെടുമ്പോൾ മാത്രമേ റൂം സർവീസിന് ആളുകൾ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ റൂം സർവീസിന് ഇങ്ങനെയാണെങ്കിൽ പോലും പല ഹോട്ടലുകളിലും, ഇപ്പം വലിയ വലിയ ഹോട്ടലുകളിലാണെങ്കിൽ ഈ വെള്ളം കൊടുക്കാനെ കൊണ്ട് എല്ലാ ദിവസവും റൂമിൽ എത്താറില്ലേ? കാര്യം എനിക്കിതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാൽ ലാസ്റ്റ് നമ്മൾ ബമ്പർ സിറ്റിയിൽ പോകുമ്പോഴാണ് വലിയ വലിയ ഹോട്ടലിലൊക്കെ നമ്മൾ നിന്നിട്ടുള്ളത്. ബമ്പർ സിറ്റിയുടെ അവർ തന്നെ അറേഞ്ച് ചെയ്യുന്ന റൂംസിലാണ് നിന്നിട്ടുള്ളത്. അത് നമുക്ക് റൂം സർവീസ് കണ്ടിന്യൂസ്ലി ഉണ്ട്. അപ്പം അത് മാത്രമല്ലാതെ ഈ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അവരാണെങ്കിൽ ഒരു കുപ്പി വെള്ളം കൊണ്ടുവെക്കാറുണ്ട്. അപ്പം നമ്മളിരിക്കുന്ന നമ്മുടെ റൂം ഏതാണോ ആ റൂമിൽ കൃത്യമായിട്ട് ഒന്നെങ്കിൽ റൂമിൻ്റെ വാതിൽക്കൽ കൊണ്ടുവെക്കാറുണ്ട്, അല്ലെങ്കിൽ റൂമിനകത്തേക്ക് അവർ കൊണ്ടുവെക്കാറുണ്ട്. ഓക്കെ, അപ്പം റൂമിന് വാതിൽക്കൽ വെക്കുകയാണെങ്കിൽ കൂടി ഒരു ദിവസം നമുക്ക് കൊണ്ടുവെക്കുന്ന വെള്ളം പിറ്റേ ദിവസം അവിടെ വന്നിട്ട് എന്തായാലും അവർ മാറ്റിയിട്ട് അടുത്ത വെള്ളം കൊണ്ട് തരും, കുപ്പിയിൽ എന്തായാലും ബോട്ടിൽ കൊണ്ട് തരും. അപ്പം ആ സമയത്ത് അവിടെ ആ ഒരു കഴിഞ്ഞ ദിവസം കൊണ്ട് കൊടുത്ത അതേ കുപ്പിയിലെ വെള്ളം അവിടെ നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും സംശയം തോന്നൂലേ? അപ്പം അല്ലെങ്കിൽ ഇപ്പോൾ അവർ വെള്ളം യൂസ് ചെയ്തില്ല അങ്ങനെ വിചാരിച്ചിട്ടുള്ളതായിരിക്കാം. എന്നിരുന്നാലും ഇപ്പം എനിക്കത് കേട്ടിട്ട് ഇവർ ഈ ഒരു സംഭവം അറിഞ്ഞില്ല ഹോട്ടലുകാരെന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് എനിക്കെന്തോ അത്ര അങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. കാര്യം ഹോട്ടലുകാർ 2 ദിവസം അവിടെ ഒരു മരണം നടന്ന അല്ലെങ്കിൽ 2 ദിവസമായിട്ട് മരിച്ച ഒരാൾ അവിടെ കിടന്നിട്ട് അവർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് മനസ്സിലാവുന്നില്ല.
ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് ഈ ഹോട്ടലിൽ മുറിയെടുത്തത്. അപ്പൊ ആ ഷൂട്ടിംഗ് ചെയ്യേണ്ട ആ സീരിയലിൽ ആരും ഇദ്ദേഹത്തെ അന്വേഷിച്ചില്ലേ?
അത് തന്നെയാണ് പഞ്ചാഗ്നി സീരിയലിന്റെ ഷൂട്ടാണ്. അത് ഇദ്ദേഹം ഷൂട്ടിങ്ങിന് എത്തുമ്പോൾ, എറണാകുളം സ്വദേശിയാണ്, ഷൂട്ടിങ്ങിന് എത്തുമ്പോൾ പറഞ്ഞത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഷെഡ്യൂളുകൾ, ഇദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ നേരത്തെ ആക്കണം, വളരെ നേരത്തെ ആക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. ആ ധാരണയിലാണ് ഷൂട്ടിംഗ് മുന്നോട്ട് പോയത്. ഈ കഴിഞ്ഞ 2 ദിവസം അദ്ദേഹത്തിന് ഷൂട്ടിംഗ് ഇല്ലായിരുന്നു, അവരെല്ലാം ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നു. 2 ദിവസത്തിനിടയിൽ ഇവർ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ ഇദ്ദേഹം എടുത്തിരുന്നില്ല. അതായത് ഷൂട്ടിംഗ് ഇല്ലാത്തത് കൊണ്ട് ഇവർ വലിയ അത്യാവശ്യത്തിൽ നേരിട്ട് പോയി കാര്യം അന്വേഷിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയില്ല, വിളിക്കുക മാത്രമാണ് ചെയ്തത്. ഫോണിൽ വിളിക്കുമ്പോൾ മുൻപും ഇത്തരത്തിൽ ദിവസങ്ങൾക്ക് ശേഷം മാത്രം തിരിച്ച് വിളിച്ച് പ്രതികരിക്കുന്ന ആളായിരുന്നു, അത്ര അങ്ങനെയുള്ള പ്രകൃതക്കാരനായിരുന്നു. അതുകൊണ്ട് ഇവർ അസ്വാഭാവികമായി ഒന്നും കരുതിയില്ല. ഇവർ ഹോട്ടലിൽ പോയി നേരിട്ട് അന്വേഷിക്കാനും തയ്യാറായില്ല. ഹോട്ടലുകാർ ആ സമയത്ത് കരുതിയിരുന്നത് ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നു എന്നാണ്. ഈ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ആ ഘട്ടത്തിലാണ് ഷൂട്ടിങ്ങിന് വേണ്ടി ഡേറ്റ് എടുത്തപ്പോൾ കൃത്യമായി എത്തണമെന്ന് അറിയിക്കാൻ പ്രൊഡക്ഷൻ കൺട്രോളർ ഫോണിൽ കിട്ടാത്തതുകൊണ്ട് നേരിട്ട് പോയത്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ദൗർഭാഗ്യകരമായൊരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും
ഇപ്പം ഈ പുള്ളിയാണെങ്കിൽ അങ്ങനെ വിളിച്ച ഫോണൊന്നും എടുക്കാത്ത കൂട്ടത്തിലാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം തിരിച്ചു വിളിക്കുക, അങ്ങനെ ഒരു രീതിയായിരുന്നു പുള്ളി ഫോളോ ചെയ്തിരുന്നത്. ഇപ്പം നമ്മുടെ ഫ്രണ്ട് സർക്കിളും ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കൂല. അങ്ങനെയുള്ള ആൾക്കാരെ മനസ്സിലാക്കുക. നമ്മളെന്തെങ്കിലും അത്യാവശ്യത്തിന് കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാവരെയും ഫോണിൽ വിളിക്കുക. അപ്പം പലരും വിളിച്ചാൽ ഫോൺ എടുക്കൂല. കാര്യം ഇപ്പം ആകാശം ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞാൽ ഫോൺ എടുക്കൂല. എന്നാൽ വിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തിരിച്ചു വിളിക്കുകയോ അങ്ങനെയും ചെയ്യൂല. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് അവർക്കെന്തെങ്കിലും തോന്നിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു പേഴ്സണൽ ചോയ്സ് ആയിരിക്കും അങ്ങനെ ഫോൺ എടുക്കണോ വേണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കിന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് നിങ്ങൾ ഇത്തരം ഫോൺ എടുക്കാത്തൊരു കാര്യം വരുമ്പോഴത്തേക്കിന് ഭയങ്കര പ്രശ്നം. കാര്യം നമ്മളൊക്കെ പുറത്തോട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെയും അമ്മയൊക്കെ ടെൻഷനാവും, പിന്നെ തുരുതുരാന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ഇരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർക്കാണ് ഇത്തരം വിളിച്ചാൽ ഫോൺ എടുക്കാത്ത ആൾക്കാർ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ഇതൊരു ആത്മഹത്യയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അസ്വാഭാവിക മരണം എന്നൊക്കെ രീതിയിലാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇത് തലയ്ക്ക് ഏറ്റ ഒരു ക്ഷതമാണ് അല്ലെങ്കിൽ തലയ്ക്ക് പറ്റിയൊരു മുറിവാണ് മരണകാരണം എന്നുള്ളത് നമ്മുടെ പ്രൈം ന്യൂസ് എന്ന് പറയുന്ന ചാനലിലെ ആ ഒരു മുൻ SP ആണോ DYSP ആണോ ആ പുള്ളി വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പോലീസിന്റെ നിഗമനത്തിലെ മരണകാരണം തലയ്ക്ക് പിന്നിലേറ്റ മുറിവാണ്. അദ്ദേഹം മുറിക്കകത്ത് വീണോ ഇല്ലയോ സംശയമുണ്ട്. മദ്യപിച്ച് വീണിരിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം മദ്യക്കുപ്പികൾ മുറിയിൽ ഉണ്ട്. അപ്പോൾ നല്ല മദ്യപാനിയാണ് എന്ന് തോന്നുന്നു. റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒറ്റയ്ക്കായിരിക്കാം, ചിലപ്പം മുറിയിൽ മദ്യപിക്കുന്ന രസം കണ്ടിട്ടിരിക്കാം. എന്തായാലും മദ്യക്കുപ്പികൾ ഒന്ന് രണ്ടെണ്ണം മുറിക്കകത്ത് തന്നെ ഉണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിലും നമുക്ക് വിവരം അറിയത്തുള്ളൂ. ഞായറാഴ്ചയാണ് പോലീസ് മുറി ചവിട്ടി തുറന്ന് അകത്ത് കയറി. അപ്പം ആരെങ്കിലും ഇരുന്ന് മദ്യപിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. 2 ദിവസം അല്ലെങ്കിൽ മരണത്തിന് തൊട്ട് മുമ്പ് അദ്ദേഹം സുഹൃത്തുക്കളെ ആരെങ്കിലും വിളിച്ചു വരുത്തി അവിടെ നിന്ന് മദ്യപിച്ചോ ഇല്ലയോ എന്നറിയില്ല. പോലീസ് ആ കുപ്പിയിലുള്ള ഫിംഗർ പ്രിന്റും അവിടുത്തെ ഗ്ലാസ്സിലെ മറ്റു വിവരങ്ങളൊക്കെ എടുത്താൽ ചിലപ്പം അദ്ദേഹത്തിന്റെ മുറിയിൽ ആരെങ്കിലും വന്നു എന്ന് കണ്ടെത്താൻ പറ്റും. അതോ സീരിയലിലെ അഭിനയത്തിന് വന്നിട്ട് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ആ മുറിയിൽ. സീരിയൽ സമയം ഷൂട്ടിംഗ് കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് മദ്യപിക്കുന്ന സ്വഭാവക്കാരനായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒറ്റയ്ക്ക് ചിലപ്പോൾ അവിടെ മറ്റാരെയും കാണാതെ ആ മുറിയിൽ താമസിച്ച്. സീരിയലിൽ വന്ന് ഇദ്ദേഹം ഷൂട്ടിംഗ് സ്ഥലത്ത് വരുമെങ്കിലും ഈ മുറിയിലാണ് താമസിക്കുന്നത്. ചിലപ്പോൾ സീരിയൽ അതിന്റെ ഓർഗനൈസേഷൻ അറിയില്ലായിരിക്കാം. ഏതായാലും ദുരൂഹമായ ഈ കാര്യങ്ങൾ പ്രാഥമിക ദൃഷ്ടത്തിൽ ഇതൊരു ആത്മഹത്യയല്ല, തലക്കേറ്റ ഒരു മുറിവാണ് എന്നുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം റിസൾട്ട് വെളിയിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ നമുക്ക് എന്താണ് നടന്നേക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട്, ഇതുവരെയുള്ള റിപ്പോർട്ട് പ്രകാരം ഇതൊരു ആത്മഹത്യയല്ല, തലക്കേറ്റിട്ടുള്ളൊരു ക്ഷതമാണ്. മേ ബി പുള്ളി ഓവർ മദ്യപാനി ആയതുകൊണ്ട് ചിലപ്പോൾ കുറ്റിയൊക്കെ ഇട്ട് റൂമിലിരുന്ന സമയത്ത് വല്ല കൺട്രോൾ വല്ലതും പോയിട്ട് കാലൊന്നും നില ഉറയ്ക്കാതെ വല്ലതും വീണ് അങ്ങനെ വല്ലതും തലക്കേറ്റ ക്ഷതമായിരിക്കും. പിന്നെ ഇതിലെ ദുരൂഹത എന്ന് പറയുമ്പോഴത്തേക്കിന് ഓൾറെഡി പുള്ളി അകത്തുനിന്ന് റൂം കുറ്റിയിട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഓൾറെഡി ഇപ്പോൾ പുള്ളി ആ റൂമിൽ ഒറ്റയ്ക്കായിരുന്നിരിക്കണം. ഈ ഒരു സംഭവം നടക്കുന്നതിന് കുറച്ച് സമയങ്ങൾക്ക് മുന്നേ പുള്ളി ഒറ്റയ്ക്കായിരുന്നിരിക്കണം റൂമിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കേസിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.